സൈനിക നീക്കവും ആക്രമണ തന്ത്രവും വിശദീകരിച്ച ഉറച്ച പെൺശബ്ദം. ആരാണ് സോഫിയയും വ്യോമികയും? പഹൽഗാമിലേറ്റ മുറിവിന് തിരിച്ചടി നൽകിയെന്ന വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് ഇന്ത്യൻ സേനയുടെ പെൺകരുത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും. ഇന്ത്യയുടെ ആക്രമണ തന്ത്രങ്ങളെപ്പറ്റിയും സൈനിക നീക്കത്തിന്റെ കൃത്യതയെപ്പറ്റിയും സാധാരണ ജനങ്ങളോടുള്ള കരുതലിനെപ്പറ്റിയും സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഇന്ത്യയുടെ അഭിമാനം പോലെ. ആരാണ് സോഫിയയും വ്യോമികയും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ രാജ്യസ്നേഹികൾ കൊതിക്കുകയാണ്. കേണൽ സോഫിയ ഖുറേഷി ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിതയാണ് കരസേനയിലെ കേണലായ സോഫിയ ഖുറേഷി. 1981-ൽ ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയയുടെ കുടുംബവും സൈനിക പശ്ചാത്തലമുള്ളവരാണ്. മുത്തച്ഛൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ചു. അച്ഛൻ വർഷങ്ങളോളം സേനയിൽ അംഗമായിരുന്നു. ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് ലഫ്റ്റനന്റായി സോഫിയ ഖുറേഷി സൈന്യത്തിലെത്തിയത്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ള കേണൽ സോഫിയ ഖുറേഷിയുടെ ഭർത്താവ് മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിലെ ഉദ്യോഗസ്ഥനാണ്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. സൈന്യത്തിൽ ചേരണമെന്നായിരുന്നു കുട്ടിക്കാലം മുതൽ വ്യോമിക സിംഗിന്റെ ആഗ്രഹം. ആകാശത്തിന്റെ മകൾ എന്നർത്ഥമുള്ള പേരുകാരിയായ ആ പെൺകുട്ടി ഒടുവിൽ വ്യോമസേനയിലെത്തി. പഠനകാലത്ത് NCC കേഡറ്റായിരുന്ന വ്യോമിക എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അവരുടെ കുടുംബത്തിൽ നിന്ന് സായുധ സേന അംഗമാകുന്ന ആദ്യ ആളാണ് വ്യോമിക. 2019-ൽ ഹെലികോപ്റ്റർ പൈലറ്റായാണ് സേനയിൽ ചേർന്നത്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് മണിറങ് കീഴടക്കിയ വ്യോമസേനയുടെ all women tri service mountaineering ടീമിന്റെ ഭാഗമായിരുന്നു. 2500-ൽ അധികം മണിക്കൂറുകൾ വിമാനം, ഹെലികോപ്റ്റർ പറത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ മേഖല തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുമുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിലെ നിർണായകമായ ഒരു രക്ഷാ ദൗത്യത്തിൽ മികവ് പുലർത്തിയിട്ടുമുണ്ട്. രാജ്യം അഭിമാന മുഹൂർത്തത്തിലൂടെ കടന്നുപോകുമ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ ആശ്വാസവും അഭിമാനവുമാണ് എൻ രാമചന്ദ്രന്റെ മകൾ ആരതിയും പങ്കുവച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശിയായ എൻ രാമചന്ദ്രൻ. ഏതു ഭീകരവാദി സംഘടനയോ അതിനെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ പോലൊരു രാജ്യമോ നമ്മളെ ആക്രമിക്കുമ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണമെന്ന് ആരതി പറഞ്ഞു. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ എന്താണ് ചെയ്യുക എന്ന്. തിരിച്ചടിയെക്കുറിച്ച് അറിയുമ്പോൾ വലിയ ആശ്വാസം. ഉണ്ടായ നഷ്ടം ആർക്കും നികത്താനാവാത്തതാണ്. അച്ഛനില്ലാത്ത ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് മറുപടി കൊടുക്കണമെന്ന് നമുക്ക് തോന്നുമല്ലോ. സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കാതെ ഭീകരവാദികളെ മാത്രം തിരഞ്ഞുപിടിച്ച് 9 പേരെ കൊലപ്പെടുത്തിയതിൽ മറ്റെല്ലാ ഇന്ത്യക്കാരെയും പോലെ എനിക്കും അഭിമാനമുണ്ട്, ആരതി പറഞ്ഞു. ഇത് സ്ത്രീകൾ കൊടുക്കുന്ന മറുപടി കൂടിയാണെന്നും എൻ രാമചന്ദ്രന്റെ മകൾ പ്രതികരിച്ചു. സ്ത്രീകളുടെ മറുപടി എന്ന നിലയിലും ഇതിനെ കാണാവുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് വളരെ യോജിച്ചതുമാണ്, അമ്മ പറഞ്ഞു.
ആ പേര് നൽകിയവർക്ക് ബിഗ് സല്യൂട്ട്, അവർ പറഞ്ഞു. പഹൽഗാമിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആ നിമിഷത്തെക്കുറിച്ചും ആരതി ഓർമ്മിച്ചു. ഭീകരർ വന്നതും അച്ഛൻ പോയതിന്റെ ഞെട്ടലും അവിടെ ഉണ്ടായതുമെല്ലാം ഞാനാണ് കണ്ടത്. അതമ്മ കാണാതിരുന്നതും നന്നായി. അമ്മയ്ക്കത് താങ്ങാൻ കഴിയുമായിരുന്നില്ല. അതുപോലെ അവിടെ കൊല്ലപ്പെട്ട നാവികസേന ഉദ്യോഗസ്ഥൻ ലെഫ് വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷിക്ക് അത് എങ്ങനെ താങ്ങാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഈശ്വരൻ എല്ലാ ശക്തിയും ആ കുട്ടിക്ക് കൊടുക്കട്ടെ, ആരതി പറഞ്ഞു. സ്വന്തം പിതാവിനും കുടുംബത്തിനും മാത്രമല്ല എല്ലാ ഇന്ത്യക്കാർക്കും നീതി ലഭിച്ചു എന്ന് താൻ വിശ്വസിക്കുന്നെന്നും ആരതി പറഞ്ഞു. ഒരു ഭീകരവാദിയും ഇന്ത്യയെ തൊടാൻ ഒന്ന് ഭയപ്പെടണം, നമ്മൾ തിരിച്ചടിക്കും എന്ന് മനസ്സിലാക്കണം, അവർ വ്യക്തമാക്കി. കുടുംബത്തോടൊപ്പമുള്ള കാശ്മീർ സന്ദർശനത്തിനിടെയായിരുന്നു രാമചന്ദ്രൻ ആരതിയുടെയും അവരുടെ രണ്ട് ഇരട്ടക്കുട്ടികളുടെയും മുന്നിൽ കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരും രാജ്യാന്തര തലത്തിലും ചർച്ചയാവുകയാണ്. വിവാഹിതരായ സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതിലൂടെ ഇന്ത്യൻ സ്ത്രീകളുടെ സിന്ദൂരത്തിന്റെ മഹത്വം രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടുകയാണ്. ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിന്റെ മരണം വരെ സിന്ദൂരം അണിയാറുണ്ട്. ഭർത്താവിന്റെ ക്ഷേമത്തിനും ദീർഘായുസ്സിനും വേണ്ടിയാണ് സിന്ദൂരം അണിയുന്നതെന്നാണ് വിശ്വാസം. സ്ത്രീകളുടെ ശക്തിയുടെ പ്രതീകമാണ് ചുവപ്പെന്നുമാണ് വിശ്വാസം. പുരാണത്തിലെ പാർവതീദേവിയുടെയും സതീദേവിയുടെയും ശക്തിയുടെ പ്രതീകമായും ചുവപ്പിനെ സൂചിപ്പിക്കുന്നു. ഭർത്താവിന്റെ അഭിമാനം സംരക്ഷിക്കുന്നതിനായി ദേഹത്യാഗം ചെയ്ത ധീരവനിതയാണ് പുരാണത്തിലെ ദക്ഷപുത്രി സതി. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഭർത്താവിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടത് സ്ത്രീയുടെ കടമയായി കണക്കാക്കുന്നു. മാത്രമല്ല, സീമന്തരേഖയിൽ സിന്ദൂരമണിയുന്ന സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ സതിയുടെ പുനർജന്മമായ പാർവതീദേവി ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്നും വിശ്വാസമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കളിക്കൂട്ടുകാരിയായ പുരാണത്തിൽ പറയുന്ന രാധ നെറ്റിയിൽ സ്നേഹത്തിന്റെ പ്രതീകമായി സിന്ദൂരം അണിഞ്ഞിരുന്നെന്നും വിശ്വാസമുണ്ട്. വിവാഹ ദിനത്തിലാണ് ഇന്ത്യൻ സ്ത്രീകൾ ആദ്യമായി സിന്ദൂരം അണിയുന്നത്. വിവാഹ ചടങ്ങിൽ വരനായി സാധാരണയായി വധുവിനെ സിന്ദൂരം അണിയിക്കുന്നത്. സിന്ദൂർ ദാനം എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. സിന്ധു നദീതട സംസ്കാര കാലത്ത് ബലൂചിസ്ഥാൻ, മെഹർഗർ തുടങ്ങിയ പ്രവിശ്യകളിലെ സ്ത്രീകൾ മുടിവകഞ്ഞ് സീമന്തരേഖയിൽ സിന്ദൂരം അണിഞ്ഞിരുന്നതായി ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. സിന്ദൂരത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് ഇപ്പോഴും ഇന്ത്യൻ ജനത. ചുവപ്പും ഓറഞ്ചും നിറത്തിലുള്ള സിന്ദൂരമാണ് പൊതുവെ ഇന്ത്യൻ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. നവരാത്രി, സംക്രാന്തി തുടങ്ങിയ വിശേഷ ദിനങ്ങളിൽ പുരുഷന്മാർ അവരുടെ ഭാര്യമാരുടെ സീമന്തരേഖയിൽ സിന്ദൂരം അണിയിക്കാറുണ്ട്. ഇന്ത്യക്ക് പുറമെ നേപ്പാളിലെയും വിവാഹിതരായ സ്ത്രീകൾ സിന്ദൂരം അണിയാറുണ്ട്. വിവാഹ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകുന്നതിനും ബന്ധം നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതിനും സീമന്തരേഖയിൽ സിന്ദൂരം അണിയണമെന്നാണ് നേപ്പാളിലെ വിശ്വാസം. ജീവിതകാലത്തുടനീളം ഭർത്താവിനോട് വിശ്വാസ്യത പുലർത്തുന്നവളായിരിക്കും സിന്ദൂരം അണിയുന്ന സ്ത്രീയെന്നും ഇവർ കരുതുന്നു. എന്തായാലും ഇന്ത്യയുടെ സംസ്കാരവും ഇതോടൊപ്പം രാജ്യാന്തര സമൂഹം ബഹുമാനത്തോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാഴ്ച കൂടിയാണ് കാണാൻ സാധിക്കുന്നത്.